ഹായ് ഫ്രണ്ട്സ്, സ്നേഹവീടിൻ്റെ പ്ലാന്റ്സ് ചാരിറ്റിയെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. മരങ്ങളില്ലെങ്കിൽ മനുഷ്യരില്ല. നമുക്ക് ഒരു ദിവസം ശ്വസിക്കണമെങ്കിൽ അഞ്ഞൂറ്റി അൻപത് ലിറ്റർ ഓക്സിജൻ ആവശ്യമാണ്. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലിറ്റർ ഓക്സിജൻ കൃത്രിമമായി വാങ്ങിക്കുകയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജന്റെ ആകെ വില പതിമൂന്ന് ലക്ഷം രൂപ. ഒരു വർഷത്തേക്ക് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഓക്സിജൻ വേണ്ടിവരും. പത്ത് മക്കൾക്ക് സമം ഒരു മരം, മരം ഒരു വരം. തീർച്ചയായിട്ടും സ്നേഹവീടിന് നിങ്ങളോട് പറയാനുള്ളത്, നാം നാളെ തന്നെ ഓരോ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കണം. ഇതിന്റെ പ്രാധാന്യം നാം നമ്മുടെ പുത്തൻ തലമുറക്ക് പകർന്നു കൊടുക്കണം. എല്ലാവർക്കും ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്വന്തം sadi India. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
തണലും കുളിരും നൽകിടാനൊരു തരുവുണ്ടല്ലോ ഞങ്ങൾക്ക്. തണലും കുളിരും നൽകിടാനൊരു തരുവുണ്ടല്ലോ ഞങ്ങൾക്ക്. ഇലകൾ കാറ്റുതലോടും നേരം കലപില കൂട്ടി ചാഞ്ചാടും. ഇലകൾ കാറ്റുതലോടും നേരം കലപില കൂട്ടി ചാഞ്ചാടും. കാക്കക്കുയിലും ചെമ്പോത്തുകളും പാടിയിരിപ്പൂ ചില്ലകളിൽ. കാക്കക്കുയിലും ചെമ്പോത്തുകളും പാടിയിരിപ്പൂ ചില്ലകളിൽ. അണ്ണാൻ കുഞ്ഞും മരയോന്തുകളും കയറിയിറങ്ങും കൊമ്പുകളിൽ. അണ്ണാൻ കുഞ്ഞും മരയോന്തുകളും കയറിയിറങ്ങും കൊമ്പുകളിൽ. തണലും കുളിരും നൽകിടാനൊരു തരുവുണ്ടല്ലോ ചോണനുറുമ്പുകളോടി നടക്കും മരമാണവരുടെ കൂടാരം. ചോണനുറുമ്പുകളോടി നടക്കും മരമാണവരുടെ കൂടാരം. നത്തും പുള്ളും മൂങ്ങയുമൊപ്പം കൊത്തുകൾ തീർപ്പൂ തായ് തടിയിൽ. നത്തും പുള്ളും മൂങ്ങയുമൊപ്പം കൊത്തുകൾ തീർപ്പൂ തായ് തടിയിൽ. പഴങ്ങൾ കൊത്തി തിന്നാനെത്തും പറവകൾ കാണാനെന്തു രസം. പഴങ്ങൾ കൊത്തി തിന്നാനെത്തും പറവകൾ കാണാനെന്തു രസം. മഴ വന്നാലൊരു കുടയായി മാറും മരമൊരു സേവകനാകുന്നു. മഴ വന്നാലൊരു കുടയായി മാറും മരമൊരു സേവകനാകുന്നു. തണലും കുളിരും നൽകിടാനൊരു തരുവുണ്ടല്ലോ ഞങ്ങൾക്ക്.